കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം, പ്രത്യേകാൽ കർത്തൃദിവസം, നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ പത്താം ദിവസം, ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവത്തെ സ്തുതിപ്പാനും ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ സുദിനത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുന്ന കൂടെ വചനം കേൾപ്പാൻ അതീവ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായിരിക്കുന്ന വന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇന്ന് ദൈവമായ കർത്താവ് കഴിഞ്ഞ ദിവസം ഞാൻ തുടങ്ങിവെച്ച ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മറ്റൊരു ഏടിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കേണ്ടതിന് പ്രാർത്ഥനാ പുരസ്സരം ദൈവവചനത്തെ ശ്രദ്ധിക്കാൻ നമ്മുടെ മനസ്സൊരുക്കാം. കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് ഹൃദ്യമായും വ്യക്തമായിട്ടും സംസാരിക്കട്ടെ. ഇന്ന് വരെ ദൈവം അത് ഭംഗിയായി ചെയ്തിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടെ പലരോടും പലവിധ കഷ്ടങ്ങളിൽ സഹിച്ച് ജീവിക്കുന്നവരോടും വചനം ഇടപെടുന്നുണ്ട്, ദൈവം സംസാരിക്കുന്നുണ്ട്, ദൈവം അതിൻ്റെ ദൗത്യം നിറവേറ്റുന്നുണ്ട് എന്ന് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കുകൾക്ക് ആയിരം ആയിരം നന്ദി ദൈവത്തോട് അർപ്പിച്ചുകൊണ്ട് വചനത്തിൻ്റെ വിശാലമായ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം. ലൂക്കോസ് പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ചത്, സന്ദർശനകാലത്തെ അറിയാതെ പോയാൽ നമ്മൾ ഒരുപാട് കരയേണ്ടി വരും, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടേണ്ടി വരും, കർത്താവ് നമ്മളെ നോക്കി കരയും. അതായിരുന്നല്ലോ ഇന്നത്തെ ടൈ ഇന്നലത്തെ ടൈറ്റിലും അതിൻ്റെ ദൂതും. നിങ്ങളതൊക്കെ ഗ്രഹിച്ച് കേട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും അപേക്ഷിക്കുകയാണ്, ഇത് കേട്ട് ഡിലീറ്റ് ചെയ്ത് കളയാതെ ഒരു ഡയറിക്കകത്ത് വല്ലതും സമയം കണ്ടെത്തി നിങ്ങളതിൻ്റെ റെഫറൻസ് മാത്രമല്ല ഒരു ചെറിയ സമ്മറി എഴുതി സൂക്ഷിക്കണം. അടുത്ത തലമുറയ്ക്കെങ്കിലും പ്രയോജനപ്പെടും. നിങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈടുറ്റ ചിന്തകളാണ് ദൈവം നമുക്ക് ഓരോ ദിവസവും തരുന്നത്. ഇന്നലത്തെ ചിന്തയോട് കണക്ട് ചെയ്തുകൊണ്ട് ഇന്ന് നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തെ ആധാരമാക്കി ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയും ദൈവം എൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്ന പ്രകാശനത്തിന് തക്കവണ്ണം ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ദൈവാത്മാവിൽ ഞാൻ വെമ്പൽ കൊള്ളുകയാണ്. വാക്യം നിങ്ങൾ കേട്ടു. യെരൂശലേം നഗരത്തിലേക്ക് കർത്താവ് പതുക്കെ കയറി വരികയാണ്. ലോകാധിപതിയായ അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടാവായ സകലത്തെയും ചമച്ചവനും നിർണയിക്കുന്നവനുമായിരിക്കുന്ന മഹാദൈവം ആളത്വത്തിൽ ഈ ഭൂമി സന്ദർശിക്കുകയാണ്.
ഒരു രാജകീയ പ്രവേശനമെന്ന വണ്ണം പുറമേ നോക്കിയാൽ കഴിയത്തില്ലെങ്കിലും യെരുശലേം പട്ടണത്തിലേക്ക് കർത്താവ് അടുത്തു വരുന്നു. ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്നറിയപ്പെടുന്ന അബ്രഹാമിൻ്റെ സന്തതി പരമ്പരകൾ, ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായി ദൈവം കരുതിയ അബ്രഹാം, ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന അബ്രഹാമിനെക്കുറിച്ച് തിരുവെഴുത്തിൽ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ആ സ്നേഹിതൻ്റെ സന്തതി പരമ്പരകൾ, അവരാണ് ദൈവത്തിൻ്റെ സ്വന്തം ജനം. തലമുറകൾ പലത് പിന്നിട്ടു. അവരെ പാർപ്പിക്കാൻ ഭൂമിയുടെ മധ്യഭാഗത്ത് യെഹെസ്കേൽ പ്രവചനത്തിൽ പറയുന്ന വാക്യമനുസരിച്ച് കാലങ്ങൾക്ക് മുമ്പ്, അവർ ജനിക്കുന്നതിനേക്കാൾ മുമ്പ് ദൈവം നോക്കിവെച്ച മണ്ണാണ് പലസ്തീൻ, ഇസ്രായേൽ. ഫലപുഷ്ടിയുള്ള പ്രദേശം, മനോഹരമായിരിക്കുന്ന ഫെർട്ടിലിറ്റിയുള്ള പൊന്നു വിളയിക്കുന്ന പാലും തേനും ഒഴുകുന്ന ആ നാട് ദൈവം അവർക്ക് വേണ്ടി മാത്രം വളച്ചിട്ടു. അത് അവർക്ക് കൊടുത്തു, കൊടുക്കാവുന്ന എല്ലാ ഔദാര്യങ്ങളും കൊടുത്തു. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ ദൈവത്തോട് മറുതലിച്ചു, ശാപഹേതുവായത് പലതും ചെയ്തു വെച്ചു. അങ്ങനെ അവർ വലിയ കഷ്ടത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അവിടെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും വാടകോരി നിന്നെ വളഞ്ഞു, നാല് പുറത്തും ഞെരുക്കി, നിന്നെ നിന്നെയും നിന്നിലുള്ള നിന്റെ മക്കളെയും നിലത്ത് തള്ളിയിട്ടു. നിങ്ങൾ തള്ളിയിടും എന്നല്ല, തള്ളിയിട്ടു. അപ്പോൾ അതൊക്കെ സംഭവിച്ചു. ആർക്കും എതിർത്ത് നിൽക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കൃപ കൊടുത്ത് മറ്റുള്ളവർ വന്ന് കണ്ട് ശലോമോനൊക്കെ ഭരിക്കുന്ന കാലത്ത് മറ്റ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ശേബാരാജ്ഞിയെ പോലുള്ളവരൊക്കെ ഇവിടെ വന്ന് ഒന്ന് കണ്ട് കേട്ട് പഠിച്ചു പോയ ആ ദേശം ഇന്ന് ശത്രുക്കൾ വാടകോരി ഇടിച്ച് തകർത്ത് തള്ളിയിട്ട്, സ്തോത്രം, വളഞ്ഞ് ഞെരുക്കി ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഞാൻ പരിശുദ്ധാത്മാവിൽ വെളിപ്പാട് പറയുന്നു, ദൈവം സഹായിക്കാവുന്നവൻ്റെ പരമാവധി സഹായിച്ച് അർഹതയില്ലാത്തവണ്ണം ഉയർത്തി മറ്റുള്ളവരുടെ നടുവിൽ അഭിമാനപാത്രമായി സൗന്ദര്യവും സാമ്പത്തികവും ജീവിതവും നല്ല പ്രായത്തിൽ വിദേശയാത്രയും അത്യുംഗ ശൃംഗത്തിലെത്തി നിൽക്കത്തക്ക രീതിയിൽ മറ്റുള്ളവരെ ഞെട്ടിപ്പിക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ ദാനങ്ങളും നന്മകളും എല്ലാം തന്ന് ഉയർത്തി ഉയർത്തി നിർത്തിയിരുന്ന പലരെയും ഇന്ന് ഈ നിലവാരത്തിൽ ശത്രു തള്ളിയിട്ട് കളഞ്ഞു. നിലത്തിട്ട് ചവിട്ടി, വാടകോരി, നാറ്റക്കേസായി, നാണം കെട്ടു, ദുഷ്ടപിശാചിൻ്റെ ആളുകൾ വന്ന് വളഞ്ഞു, ആ നിലവാരത്തിലാക്കി തീർത്തു. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തി. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ കിടക്കുമ്പോഴാണ് കർത്താവ് കരയുന്നത്, എൻ്റെ പൊന്നുമോനെ, നീ ഇങ്ങനെ ജീവിക്കേണ്ടവനല്ലല്ലോടാ. ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ ദൂത് തിരിച്ചു വയ്ക്കുക. മനസ്സിലാവുന്നുണ്ടോ? കർത്താവ് നിങ്ങളൊന്ന് നിഷ്പക്ഷമായി ചിന്തിച്ച്, ഞാൻ ആവേശം കൊള്ളാതെ ശാന്തമായിട്ട് നിങ്ങളുടെ മനസ്സിനെ ഉണർത്തുക. നിങ്ങൾ ഓർത്തേ, എൻ്റെ പൊന്നു ചേച്ചിമാർ, എൻ്റെ പൊന്ന് ആൻറ്റിമാർ, എൻ്റെ പൊന്നു കൊച്ചു സഹോദരിമാർ ഓർത്തേ, വാസ്തവത്തിൽ കർത്താവ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നാൽ നിൻ്റെ കവിളൊട്ടി എന്നും പ്രാവിൻ്റെ കണ്ണുപോലെ നനഞ്ഞ് എന്നും ഉറക്കം വരാത്ത രാത്രികൾ ആരെയൊക്കെയോ ഓർത്ത് നെടുവീർപ്പിട്ട് നീ ആകെ തകർന്ന് ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു കടലാസ് പോലെ ആർക്കും വേണ്ടാതെ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ കർത്താവ് നിന്നെ നോക്കിയിട്ട് എന്തായിരിക്കും പറയുന്നത്? മോളെ സാരമില്ല, ഇതൊക്കെ അങ്ങ് ശരിയാവും എന്ന് ഞങ്ങളെപ്പോലത്തെ ഉപദേശിമാർ പറയും. പക്ഷേ സാക്ഷാൽ നിന്നെ അനുഗ്രഹിച്ച, നിനക്ക് വാരിക്കോരി നന്മ തന്ന, നല്ല അപ്പൻ്റെ അമ്മയുടെ മോനായി മോളായി ജനിക്കാൻ നിനക്ക് ഭാഗ്യം തന്ന, നല്ല വിദ്യാഭ്യാസം തന്ന, നിൻ്റെ കല്യാണമൊക്കെ നടന്നപ്പോൾ എന്താണ് ആളുകൾ പറഞ്ഞത്? ആ പഴയ ആൽബം ഒന്ന് എടുത്തു വെച്ച് നോക്കിയേ, ആ പഴയ കാസറ്റോ സി ഡിയോ ഒക്കെ വല്ലതും ഉണ്ടെങ്കിലൊന്ന് എടുത്തു വെച്ച് നോക്കിയേ, എന്തായിരുന്നു അന്നത്തെ പ്രൗഢി? രാഷ്ട്രീയ നേതാക്കന്മാരും ആളുകളും പൗരപ്രമുഖന്മാരും എല്ലാവരും വന്നിട്ട് എന്താ ആശംസ പറഞ്ഞത്? ആ നിലവാരത്തിൽ നിന്നെ ദൈവമായ കർത്താവ് ഉയർത്തി. വർഷം അഞ്ച് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് പതിനഞ്ച് കഴിഞ്ഞ് നിനക്ക് മക്കൾ ജനിച്ചു, കൊച്ചുമക്കൾ ജനിച്ചു. ഇന്ന് നിന്നെ യേശു കണ്ടാൽ നെഞ്ചത്ത് കൈവച്ച് കരഞ്ഞോണ്ട് പറയും, പൊന്നു മോനെ വാട കോരിയിലോടാ, പൊന്നു മോളെ തകർന്നല്ലോടി എന്നല്ലേ പറയുള്ളൂ. അതാ ഇന്നലെ ഞാൻ പറഞ്ഞത്, യേശുവിനെ കരയിപ്പിക്കരുത്. എന്നിലും നിങ്ങളിലും കർത്താവ് പ്രസാദിക്കണം. ഇതെൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം എന്നോട് പറഞ്ഞ വെളിപ്പാടാണ്. ഞാൻ എന്നെ സെറ്റ് ചെയ്യുക. എന്നെ നോക്കി എന്നെ ഒരു പാസ്റ്റർ മിനിസ്ട്രിക്ക് വേണ്ടി ദൈവം വിളിച്ചു. ഒരു കൂട്ടം ആളുകളെ കയ്യിൽ തന്നു. ഇതുപോലത്തെ മിനിസ്ട്രിയിൽ ദൈവം എന്നെ നിർത്തി. ഞാൻ അറിയാത്ത ഒരുപാട് പേരെന്നെ സ്നേഹിച്ചു. ഞാൻ സന്തോഷവാനാ. കർത്താവിനെ നന്ദിയോടെ സ്തുതിച്ചുകൊണ്ട് പറയാം, ഉള്ളുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയാം, ദൈവകൃപയാൽ ഒന്നുമില്ലാത്തിടത്ത് ജനിച്ച് വല്ലാത്ത ജീവിതത്തിൽ തുടങ്ങി ഇന്ന് ഞാൻ നിൽക്കുന്ന കൃപയിലാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയട്ടെ, അഹങ്കാരം കാണിച്ച് എൻ്റെ പിടിപ്പുകേടുകൊണ്ട് ദൈവത്തിന് നിരക്കാത്തത് ഞാൻ ചെയ്ത് അവസാനം ഞാൻ നിൽക്കുന്ന നിലയിൽ നിന്ന് ഞാൻ താഴെ വീണ് ആകെ തകർന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാം. ഞാൻ വേണമെങ്കിൽ ഫോൺ നമ്പറൊക്കെ കളഞ്ഞ് ഇതൊക്കെ നിർത്തിയെന്ന് പറഞ്ഞ് എൻ്റെ പിള്ളേരെ വിളിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. പക്ഷെ ദൈവം എന്നെ കാണിയല്ലേ. എൻ്റെ കണ്ണീരിൻ്റെ പ്രാർത്ഥനയാണ്. എൻ്റെ സ്വർഗത്തിലെ അപ്പൻ, എൻ്റെ കർത്താവ് എന്നെ കണ്ടിട്ട് നിനക്ക് ഈ ഗതികേട് പറ്റിയില്ലോടാന്ന് നോക്കി എൻ്റെ യേശു എന്നെ നോക്കി കരയരുത്. എന്നെ നോക്കി സന്തോഷിക്കുക ചെയ്യാവൂ, എന്നെ നോക്കി ഉല്ലസിക്കുക ചെയ്യാവൂ. ഞാൻ സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്നവനാകണം. ഞാൻ സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്നവനാണ്. സ്വർഗത്തിൽ മഹാസന്തോഷം എന്നെ ചൊല്ലി ഉണ്ടാവണം. ദൈവം കരയരുത്. ഓമനപുത്രൻ്റെ ചോര എനിക്ക് തന്നു, ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ എനിക്ക് തന്നു, പരിശുദ്ധാത്മാവിനെ എനിക്ക് തന്നു, സ്നേഹിക്കാൻ ആളുകളെ തന്നു, നല്ല കുടുംബം തന്നു, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, ശുശ്രൂഷ തന്നു, സഭ തന്നു, ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം തന്നു. ഇതെല്ലാം കൈവശം വെച്ച് സന്തോഷിക്കേണ്ട ഞാൻ ഇതെല്ലാം നശിപ്പിച്ചിട്ട് തലകുനിച്ച് ഉറക്കം വരാത്ത രാത്രികളായി ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നത് എൻ്റെ ദൈവം വന്ന് കണ്ടാൽ ദൈവത്തിൻ്റെ ചങ്ക് പൊട്ടില്ലേ? കർത്താവ് കരയില്ലേ? കർത്താവിനെ കരയിപ്പിക്കരുത്. ദൈവത്തോട് പറ, എനിക്കൊരു ചാൻസോടത്താ, ഒരു ചാൻസോടത്താ കർത്താവേ. കർത്താവിനെ കരയിപ്പിക്കരുത്, കർത്താവിനെ കരയിപ്പിക്കരുത്. ആ സ്ഥിതിയിലാണ് ഇന്നിരിക്കുന്നതെങ്കിൽ സത്യസന്ധമായിട്ടൊരു മറുപടി ദൈവത്തോട് പറ. ഇന്നത്തെ സ്ഥിതിയിൽ എന്നെ കണ്ടാൽ ഞാൻ നിനക്ക് നന്മ തന്നത്, ഞാൻ താലന്തുകളുടെ ഉപമയിൽ പറയുന്ന പോലെ നിനക്ക് ഞാൻ പത്ത് താലന്ത് തന്നതുകൊണ്ട് നീ അങ്ങ് രക്ഷപ്പെട്ടല്ലോ. സന്തോഷമുള്ളൂ മോളെ, സന്തോഷമുള്ളൂ. ഒരപ്പൻ തലയിൽ മുടികൾക്കിടയിലൂടെ വിരലിട്ട് അനുഗ്രഹിക്കുന്നത് പോലെ, നെഞ്ചോട് ചേർത്ത് നിർത്തുന്നു, ഹഗ് ചെയ്യുന്നത് പോലെ യേശു നിന്നെ ചേർത്ത് നിർത്തി പറയുക, മോളെ നന്നായി കുട്ടാ, രണ്ട് കുഞ്ഞുങ്ങളെ കണ്ട് സന്തോഷമുണ്ടടാ. യാക്കോബ് യോസേപ്പിനെ കണ്ടതുപോലെ ആയിരിക്കും മിസ്രയീമിൽ വെച്ച് എഫ്രായിമിനെയും മനശ്ശെയും വിളിച്ച് രണ്ടുപേരെയും കാലുകൾക്കിടയിലേക്ക് ചേർത്ത് നിർത്തി. യോസേപ്പെ, അപ്പന് തൃപ്തിയായടാ. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് ഞാൻ കുപ്പായം തയ്പ്പിച്ചു തന്നു, അസൂയപ്പെട്ട ആളുകളൊക്കെ എതിർത്തെങ്കിലും ഇവിടെ നിന്നെ ഇത്രത്തോളം മാനിച്ച് നീ ഒരു അധികാരിയായി നിൽക്കുന്ന കണ്ട് ഈ അപ്പൻ തൃപ്തനായടാ എന്ന് പറയോ? എന്ന് പറയോ? അതയോ എല്ലാം നശിപ്പിച്ച് എല്ലാം തകർത്ത് കുടുംബജീവിതം പൊട്ടി നെഞ്ചുരുകി നീ കരയുമ്പോൾ ഇപ്പുറം മാറി നിന്ന് ഒരമ്മയെപ്പോലെ യേശുവും കൂടി കരയുവാണോ? ജീവിതത്തെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ? ഈ ഉപവാസ മധ്യത്തിൽ പത്താം ദിവസം പരിശുദ്ധാത്മാവ് വിരൽ ചൂണ്ടി ചോദിക്കുന്നു, എന്താ വിചാരിച്ചിരിക്കുന്നത്? കർത്താവിനെ സന്തോഷിപ്പിക്കണം. ഇത് ചൂതാടി കളയരുത്. ഇത് തല്ലിത്തകർത്ത് കടുംപിടുത്തം പിടിച്ച് വിട്ടുവീഴ്ചയില്ലാതെ മനസ്ഥിതി മാറി ഹൃദയം കാഠിന്യപ്പെട്ട് വാശി പിടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് മാത്രമല്ല ജീവിതം തന്ന ദൈവത്തെ കൂടി കരയിപ്പിക്കരുത്, കരയിപ്പിക്കരുത്. ഞാൻ പറയുന്നത് സത്യമാണോ? ആണെങ്കിൽ ഒരു നിമിഷം സ്വോത്രം ഒന്നും പറയണ്ട, പിടിച്ചങ്ങ് നിൽക്ക്. ഉള്ളുടഞ്ഞ് കരയ, അപ്പ എന്നെ ചൊല്ലി കരയരുത്. നിങ്ങൾ പലരും പറയില്ലേ, എൻ്റെ പാസ്റ്ററെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല, അമ്മ അറിഞ്ഞിട്ടില്ല, അവരുടെ ചങ്ക് പൊട്ടും, എനിക്കിത് പറ്റിയെന്ന് അറിഞ്ഞാൽ, ഞാൻ ഇത്ര കഷ്ടത്തിലാണെന്ന് അറിഞ്ഞാൽ എൻ്റെ അപ്പം സഹിക്കുകയില്ല, പറഞ്ഞിട്ടില്ല എന്നോട്. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ദൈവം അറിയുന്നില്ലേ? ദൈവത്തിന് ചങ്ക് പൊട്ടിയല്ലേ? കർത്താവിന് നൊമ്പരം ഉണ്ടാവൂലേ? അതെന്താ ചിന്തിക്കാത്തെ? എന്നെ ചൊല്ലി സ്വർഗം സന്തോഷിക്കണം, എന്നെ ചൊല്ലി കർത്താവ് സന്തോഷിക്കണം. അങ്ങനൊരു ജീവിതം എത്ര വയസ്സ് ജീവിച്ചെന്നുള്ളതല്ല, സ്വർഗത്തിന് സന്തോഷമാകണം. സ്തേഫാനോസിനെ എറിഞ്ഞാ കൊന്നത്. കുറച്ച് നാളെ ജീവിച്ചോളൂ, ഒത്തിരി ശുശ്രൂഷിച്ചില്ല. ഏറുകൊണ്ട് തൻ്റെ പ്രാണൻ പോകുന്ന സമയത്ത് സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ യേശു നിന്ന് കരയല്ല, യേശു രണ്ട് കരവും നീട്ടി സ്വീകരിപ്പാൻ. എൻ്റെ ചിന്ത, സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ വാദ്യഘോഷങ്ങളൊക്കെ മുഴങ്ങിക്കാണും.
ചിരിച്ചോണ്ട് സന്തോഷിച്ചോണ്ട് ആനന്ദ കണ്ണുനീരോടെ യേശു സ്തേഫാനോസിനെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു കാണും. കൃപയും കളഞ്ഞ് അഭിഷേകവും കളഞ്ഞ് ശുശ്രൂഷയും കളഞ്ഞ് ഇവിടെ നെട്ടേ പത്തേന്നും പറഞ്ഞ് വലിഞ്ഞു കയറി ചെല്ലുന്ന കാണുമ്പോൾ കർത്താവിന് കണ്ണീര് വരും, കരച്ചിൽ വരും. കരയരുത്, യേശുവിനെ കരയിപ്പിക്കരുത്. പറയേണ്ട പ്രസക്തമായ ഭാഗം പറയട്ടെ. നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞു എങ്കിൽ കൊള്ളായിരുന്നു, അതിപ്പോൾ നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനർത്ഥം സാധ്യതയുണ്ട്. ഇപ്പം മതിൽ വാടകോരി ശത്രു വളഞ്ഞ് നിലത്ത് തള്ളിയിട്ട്, സ്തോത്രം, ആകപ്പാടെ നാല് പുറത്തും ഞെരുക്കി ഇരിക്കുകയാണ് യെരൂശലേം നിവാസികളെ. അപ്പോഴും ഒരു സാധ്യത ഞാൻ നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ കാണുന്നു. ഇനിയും നിനക്ക് സമാധാനത്തിനുള്ള വകയുണ്ട്, പക്ഷെ ഇപ്പോൾ നിൻ്റെ കണ്ണിനത് മറഞ്ഞിരിക്കുന്നു. ഒരു സാധ്യതയോടുണ്ട് ദൈവമക്കളെ, ഉണ്ട് സഹോദരിമാരെ, അമ്മമാരെ, സഹോദരങ്ങളെ, കർത്തൃദാസന്മാരെ, ഇനിയും സമാധാനത്തിനുള്ള ഒരു സാധ്യതയോടുണ്ട്. നിന്റെ സമാധാനത്തിന് ഇനി ഒരു വഴിയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലെന്നല്ല ഈ വാക്യം. നിന്റെ സമാധാനത്തിനുള്ളത്, അപ്പൊ എൻ്റെ സമാധാനത്തിനുള്ളത് എവിടെയോ ഉണ്ട്. നീ സമാധാനമായി ജീവിക്കാൻ, നീ നിന്റെ മക്കളും സന്തോഷമായി ജീവിക്കാൻ, മറ്റുള്ളവരുടെ നടുവിൽ അഭിമാനമായി ജീവിക്കാനുള്ള വക ഇനിയുമുണ്ട്. അത് ലാപ്സായിട്ടില്ല, ക്യാൻസലാക്കിയിട്ടില്ല, ദൈവം അത് ഇല്ലാതാക്കിയിട്ടില്ല, ഉണ്ട്. പക്ഷെ അത് നിന്റെ കണ്ണിന് മറ കെട്ടിയിരിക്കുക. ഈ ഉപവാസത്തിൽ സമാധാനത്തിനുള്ളതിൻ്റെ മറ കീറട്ടെ. അതിനെക്കുറിച്ച്, ശത്രു മറ കെട്ടുന്നതിനെക്കുറിച്ചൊക്കെ നാളെ നമുക്ക് ചിന്തിക്കാം. ഇന്ന് ഇത്രയും ഇരിക്കട്ടെ. ദൈവത്തെ കരയിപ്പിക്കരുത്. ജീവിതത്തെ നോക്കി ആ എന്നെങ്കിലും ആട്ടെ മരിക്കുന്നവരെ ജീവിക്കാം എന്നും പറഞ്ഞുകൊണ്ട് തള്ളി നീക്കരുത്. ഇന്ന് ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കണം. അപ്പാ, എന്നെ ചൊല്ലി കരയരുത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, ആത്മാവ് കരയരുത്, എന്നെ ചൊല്ലി സന്തോഷിക്കണം. എൻ്റെ സമാധാനത്തിനുള്ളത് ദൈവമേ ഒരവസരം കൂടി താ, അതിൻ്റെ മറ കീറ് എന്നിന്ന് പ്രാർത്ഥിക്കും. മറയൊക്കെ നമുക്ക് നാളെ ചിന്തിക്കാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവം തന്ന ജീവിത ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ദൈവം തന്നെയാണ് തരുന്നത്. ഇത്രയൊക്കെ തന്നിട്ടും രക്ഷപ്പെടാത്തവരെ കണ്ടെൻ്റെ കർത്താവ് കരയും. എൻ്റെ അപ്പാ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ വാട്സാപ്പ് സന്ദേശത്തിലൂടെ ദൈവവചനം കേൾക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ അവരെ പലരെയും കണ്ടിട്ടില്ലപ്പാ, എങ്കിലും ഞാൻ അവർക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം ധന്യമാക്കണേ, അവരുടെ മക്കൾ ധന്യരാകണേ, അവർക്കൊരു ചാൻസോടെ കൊടുക്കണേ അപ്പാ, സമാധാനത്തോടെ ജീവിക്കാൻ. കർത്താവ് അവരെ നോക്കി സന്തോഷിക്കട്ടെ. നീ ജീവിച്ചല്ലോ, നീ രക്ഷപ്പെട്ടല്ലോ, നോക്ക്, മുപ്പത്തെട്ട് വർഷം കുളക്കരെ കിടന്നവനെ ദൈവാലയത്തിൽ വെച്ച് കണ്ടു. യോഹന്നാൻ അഞ്ചിൽ അപ്പച്ച ഞാനത് വായിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് അങ്ങ് അവനോട് പറഞ്ഞു, നോക്ക്, നിനക്ക് എത്ര മാറ്റം വന്നിരിക്കുന്നു. ഞാൻ നിനക്ക് വേണ്ടി മെനക്കെട്ടത്, ഞാൻ നിൻ്റെ അടുക്ക വന്നത് നിനക്ക് ഗുണമായല്ലോ എന്ന് പറയത്തക്ക രീതിയിൽ കർത്താവെ, ദൈവദാസന്മാരെ വിട്ടു തന്നത്, പ്രാർത്ഥിക്കാൻ ആളെ തന്നത്, കർത്താവിൻ്റെ ചോര തന്നത് അനുഗ്രഹമായി, ഗുണമായി, ഫലമായി എന്ന് പറയാൻ എന്നെയും എന്നെ കേൾക്കുന്നവരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ജീവിതം കണ്ടാൽ ആരും കരഞ്ഞു പോവപ്പ പലരുടെയും അതൊന്ന് മാറ്റിയെടുക്കാൻ ഞങ്ങൾ ഈ ഉപവാസത്തിൽ വിനീതമായി പ്രാർത്ഥിക്കുക. ഈ ദൂത് കേട്ട് ഉള്ളു നൊന്ത് കരയുന്ന ആരെങ്കിലും ഇന്നുണ്ടെങ്കിൽ അവരെ കൈവിടല്ലേ, അവരെ കൈവിടല്ലേ. അവർക്ക് മറ കീറി ഒരു ചാൻസോടെ കൊടുക്കണമേ. ഇതെൻ്റെ വിനീതമായ അപേക്ഷയാണ്. എൻ്റെ കർത്താവ് അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ. God bless you.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.